ഹലോ, അങ്ങനെ നമ്മുടെ അടുത്തൊരു കൊറിയർ ആയിരുന്നു. അത് നമുക്ക് കാക്കാനടത്തേക്കായിരുന്നു. ഫസ്റ്റ് കൊറിയർ സേഫായി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മലപ്പുറത്തേക്കായിരുന്നു. ഇത് നമ്മുടെ എറണാകുളത്തെ രണ്ട് ചേച്ചിമാർ ആളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിരുന്നു. അതിലൊരു ഡ്രസ്സും ഒരു ലിപ്സ്റ്റിക്കും കുറച്ച് ചോക്ലേറ്റ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്താട്ടോ പോസ്റ്റ് ഓഫീസ്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിൽ പോയിട്ടാണ് ഞാനിതെല്ലാം പാക്ക് ചെയ്തത്. ഇതെല്ലാം പാക്ക് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്ത് അവർ തന്നെ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാനും പിന്നെ ഇത് കവർ ചെയ്യാനൊക്കെ അവരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടി ഒന്ന് കവർ ചെയ്തു. ഫുൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് കൊറിയർ അയക്കാനായിട്ട് പോയത്. തൊട്ടടുത്ത് തന്നെ നടന്നുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ പോസ്റ്റ് ഓഫീസിലേക്ക്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് അവിടെ പോയത്. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇതൊന്നുകൂടി ഇത് സെലോ ടേപ്പ് വെച്ച് കവർ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി അതൊന്നുകൂടി കവർ ചെയ്തു. പിന്നെ അതിൻ്റെ വെയിറ്റ് നോക്കണമായിരുന്നു. അങ്ങനെ വെയിറ്റ് നോക്കി. അങ്ങനെ ഏകദേശം നമ്മുടെ കൊറിയർ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതേപോലെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഹാമ്പർ കൊറിയർ അയക്കുന്നുള്ളവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. Okay, bye.